Hi, hello, welcome to another episode of Attoor vlogs. നമ്മൾ ആറ്റൂർ വ്ളോഗ്സിൽ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചാണ്. Snake plant or sansevieria or mother in law's tongue എന്നാണ് ഇതിനെ കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റിയ അറിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണല്ലേ സ്നേക്ക് പ്ലാന്റ്. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇത് ഒരുവിധപ്പെട്ട എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണുമായിരിക്കും. ഇത് നമ്മുടെ ഒരു വിശ്വാസം, ഇത് വെച്ചാൽ സ്നേക്ക് വരത്തില്ല എന്നുള്ളതാണ്. എനിക്ക് അതിനെക്കുറിച്ച് അത്ര കാര്യമായിട്ട് അറിയില്ല. പക്ഷെ എല്ലാവരുടെയും വീട്ടിൽ ബോർഡറിലൊക്കെ വെക്കുന്ന ഒരു പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. ഇത് കണ്ടോ, ഇത് സ്നേക്ക് പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റിയാണ്. യെല്ലോയും ഈ ഇതിന്റെ സൈഡിൽ തന്നെ യെല്ലോയും കൂടെ വരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് അതിന്റെ ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ്. എന്ത്? ഇത് അതിന്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റിന്റെ തന്നെ നല്ല വീതിയുള്ള ലീഫാണിത്. ഇത് കണ്ടോ, ഈ പ്ലാന്റിന് ലീഫിന് വീതി കുറവാണ്, ഈ പ്ലാന്റിന് ലീഫിന് വീതി കൂടുതലാണ്. ഇത് അതിന്റെ ഒരു കുള്ളൻ വെറൈറ്റിയാണ്. നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ലീഫാ ഇത്. ഇത് കണ്ടോ, ഇത് അതിന്റെ ഒരു നീഡിൽ ടൈപ്പ് ആണ്, നീഡിൽ ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് അതിന്റെ ഒരു കുള്ളൻ ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ബോർഡറിലൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ സൈഡിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഇത്. ഇപ്പൊ സ്നേക്ക് പ്ലാന്റ് ലാൻഡ്സ്കേപ്പിലെ ഒരു താരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് ഹെൽത്ത്, അതായത് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുവാണെങ്കിൽ നമ്മുടെ എയർ പ്യൂരിഫയർ ആയിട്ടും ഓക്സിജൻ റിലീസിംഗ് പ്ലാന്റ് ആയിട്ടും നമുക്ക് വെക്കാവുന്നതാണ്. എയർ പ്യൂരിഫയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളെ ഒത്തിരി കൂടിയ പെയിന്റും കാര്യങ്ങളും ഒക്കെ അടിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് ടോക്സിൻസ് ഇല്ലേ, ആ ഫർണിച്ചറിലുള്ളതും പെയിന്റിലുള്ളതും ഒക്കെ ആയ ടോക്സിൻസിനെ അബ്സോർബ് ചെയ്യാൻ സ്നേക്ക് പ്ലാന്റ് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ നൈറ്റിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. അതുപോലെ നമ്മുടെ റൂമിലെ ഹ്യൂമിഡിറ്റിയെ നിലനിർത്താനായിട്ട് സ്നേക്ക് പ്ലാന്റ് ഹെൽപ്പ് ചെയ്യുന്നു. റൂമിന് ഒരു എസ്തെറ്റിക് അപ്പിയറൻസ് നൽകാനായിട്ട് സ്നേക്ക് പ്ലാന്റ് ഹെൽപ്പ് ചെയ്യുന്നു. റൂമിന്റെ കോർണറിലൊക്കെ ഇതേപോലെയുള്ള ഒരു പോട്ടിൽ സ്നേക്ക് പ്ലാന്റ് നട്ട് വെച്ചാൽ എന്ത് ഭംഗിയല്ലേ, ആ റൂമിന്റെ ലുക്ക് തന്നെ മാറും. ഇതുപോലുള്ള സ്നേക്ക് പ്ലാന്റ് നടാൻ പറ്റിയ ഒത്തിരി വെറൈറ്റി കളറിലുള്ള പോട്ടുകൾ നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ അവൈലബിൾ ആണ്. ഈ സ്നേക്ക് പ്ലാന്റിന്റെ തന്നെ നല്ലൊരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. നല്ല വിലക്കുറവിലാണ് നമ്മൾ സ്നേക്ക് പ്ലാന്റുകൾ കൊടുക്കുന്നത്. സക്യുലന്റ് ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. ഞാൻ പറഞ്ഞില്ലേ, എയർ പ്യൂരിഫയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ തന്നെ നമുക്ക് വളരെ കുറച്ച് പരിചരണം ആവശ്യമുള്ളതാണ്. ഒരുപാട് വെള്ളം വേണ്ട, അതായത് പരിചരിക്കാൻ വളരെ സമയക്കുറവുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ, അതായത് നടാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. അതുപോലെ ഇതിന്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. പെട്ടെന്ന് നമുക്ക് ഒത്തിരി ബേബി പ്ലാന്റ്സ്, ഇത് തന്നെ കണ്ടില്ലേ, ഇതിന്റെ മൂട്ടിൽ എത്ര ബേബി പ്ലാന്റ്സാ വന്നിരിക്കുന്നതെന്ന് നോക്ക്. ഇതുപോലെ ഒത്തിരി ബേബി പ്ലാന്റ്സ് വരും.
കട്ട് ചെയ്തോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. അതായത് നമുക്ക് ഷെയ്ഡിൽ വെക്കാം, ഇൻഡോർ ആയിട്ട് വെക്കാം. ഡയറക്റ്റ് സൺലൈറ്റ് വരുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡിൽ, ലീഫിന്റെ സൈഡിലെല്ലാം ഒരു ബ്രൗണിഷ് കളർ വരും. പിന്നെ ഓവർ വാട്ടറിങ് വരുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇതിന് വേര് ചീയലും ഇലകൾക്ക് ഒരു കളർ വ്യത്യാസവും വരും. ഇത് കണ്ടോ, ഇതൊരു എക്സാമ്പിൾ ആണ്. ഓവർ വാട്ടറിങ്ങിന്റെ ഫലമായിട്ടാണ് ഈ ലീഫ് ഇങ്ങനെ നിൽക്കുന്നത്. ഇന്നത്തെ ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മുടെ നാട്ടിൽ മൊസ്കിറ്റോ ഭയങ്കരമാണല്ലേ, കൊതുകുകളുടെ ശല്യം. അപ്പൊ കൊതുകുകളുടെ ശല്യത്തെ ഒരു പരിധി വരെ കുറയ്ക്കാൻ നമ്മുടെ സ്നേക്ക് പ്ലാന്റിന് കഴിയുന്നു. സ്നേക്ക് പ്ലാന്റിലുള്ള സാപ്പോണിൻ എന്ന കണ്ടന്റ് ആണ് കൊതുകുകൾ സ്നേക്ക് പ്ലാന്റിലുള്ള സാപ്പോണിൻ എന്ന കണ്ടന്റ് ആണ് കൊതുകുകളെ അകറ്റി നിർത്തുന്നത്. അപ്പം ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം കൊതുക് കടിയിൽ നിന്നും രക്ഷ നേടാനായിട്ട് എല്ലാവരും ഓരോ സ്നേക്ക് പ്ലാന്റ് നടുവല്ലേ വീട്ടിൽ നിന്ന് തന്നെ. അപ്പൊ എല്ലാവർക്കും സ്നേക്ക് പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് Attoor Gardens-ൽ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ Attoor Gardens-ന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും Attoor Gardens-ലേക്ക് വരിക. നല്ല നല്ല പ്ലാന്റുകളുടെ കളക്ഷനും ചെടിച്ചട്ടികളും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത ഒരു അടിപൊളി, ഇപ്പോ പൊതുവെ പറയുന്നുണ്ട് സ്നേക്ക് പ്ലാന്റ് പോയ്സണസ് ആണെന്ന്. പക്ഷെ അത് പോയ്സണസ് അല്ല, ഇതിനകത്ത് ചെറിയൊരു ടോക്സിക് കണ്ടന്റ് ഉണ്ട്. അത് പെറ്റ് ഫ്രണ്ട്ലി അല്ല. പെറ്റ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് വൊമിറ്റിങ്ങും ഡയേറിയയും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെറ്റിന്റെ അടുത്ത് നിന്ന് നമ്മൾ ഒരിച്ചിരി പൊക്കി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പെറ്റ് ഫ്രണ്ട്ലി പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. നമ്മൾ തന്നെ ഇതിന്റെ പ്രൂണിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഹാൻഡ് നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Bye bye.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but.